നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പ്: എൽഡിഎഫിന് തിരിച്ചടി, യുഡിഎഫ് മുന്നേറ്റം, കരുത്തു തെളിയിച്ച് bjp. Puthukode പഞ്ചായത്ത് ഭരണം യുഡിഎഫ് പിടിച്ചു. വടക്കഞ്ചേരിയിൽ ആർക്കും ഭൂരിപക്ഷമില്ല. കണ്ണമ്പ്രയിൽ തൂത്തുവാരി ഇടതുമുന്നണി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം എൽഡിഎഫ് നിലനിർത്തി. ബ്ലോക്ക് ഡിവിഷനിലും കരുത്തു തെളിയിച്ച് യുഡിഎഫ്. ആകെയുള്ള 17 സീറ്റിൽ 11 സീറ്റുകൾ എൽഡിഎഫും 6 സീറ്റുകൾ യുഡിഎഫും നേടി. palakkad ജില്ലാ പഞ്ചായത്ത് ഭരണം എൽഡിഎഫിന്. ആകെയുള്ള 31 സീറ്റിൽ 19 സീറ്റുകൾ എൽഡിഎഫ് നേടി. 12 സീറ്റുകൾ നേടി യുഡിഎഫ് കരുത്ത് തെളിയിച്ചു. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്: എൽഡിഎഫിന് തിരിച്ചടി, യുഡിഎഫ് മുന്നേറ്റം, കരുത്ത് തെളിയിച്ച് bjp. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ്: വിവിധ പഞ്ചായത്തുകളിൽ യുഡിഎഫ് മുന്നേറ്റം നടത്തി. Vadakkencherry, puthukode പഞ്ചായത്തുകളുടെ ഭരണം യുഡിഎഫ് പിടിച്ചു. പഞ്ചായത്തുകളിൽ സാന്നിധ്യം അറിയിച്ച് ബിജെപിയും. kizhakkencherry ഗ്രാമപഞ്ചായത്ത് ഭരണം എൽഡിഎഫ് നിലനിർത്തി. എൽഡിഎഫ് 17 സീറ്റുകൾ നേടിയപ്പോൾ യുഡിഎഫ് 7 സീറ്റുകൾ നേടി നില മെച്ചപ്പെടുത്തി. puthukode പഞ്ചായത്ത് ഭരണം യുഡിഎഫ് തിരിച്ചുപിടിച്ചു. 10 വാർഡുകളിൽ യുഡിഎഫ് വിജയം കൈവരിച്ചപ്പോൾ എൽഡിഎഫ് ജയിച്ചത് 5 വാർഡുകളിൽ മാത്രം. bjp ഒരു സീറ്റ് നേടി കരുത്ത് തെളിയിച്ചു. കണ്ണമ്പ്രയിൽ കരുത്ത് തെളിയിച്ച എൽഡിഎഫ്. ആകെയുള്ള 18 വാർഡുകളിലും എൽഡിഎഫ് മിന്നുന്ന വിജയം നേടി. Vadakkencherry ഗ്രാമപഞ്ചായത്ത് ഭരണം തുലാസിലായി. എൽഡിഎഫ് 9 സീറ്റുകൾ വിജയിച്ചപ്പോൾ യുഡിഎഫും 9 സീറ്റ് നേടി. Vadakkencherry ഗ്രാമപഞ്ചായത്തിൽ 3 വാർഡുകളിൽ ബിജെപിയുടെ വിജയം ഇരു മുന്നണികളെയും ഞെട്ടിച്ചു. tarur ഇൽ എൽഡിഎഫ് ഭരണം നിലനിർത്തി. എൽഡിഎഫ് 8 സീറ്റിൽ വിജയിച്ചു. യുഡിഎഫ് 7 സീറ്റുകളും bjp 3 സീറ്റുകളും നേടി. കാവശ്ശേരിയിൽ എൽഡിഎഫ് 12 സീറ്റ് നേടി വീണ്ടും അധികാരത്തിലെത്തി. യുഡിഎഫ് 6 സീറ്റ് നേടിയപ്പോൾ bjp 1 സീറ്റ് നേടി. vandazhy ഗ്രാമപഞ്ചായത്ത് ഭരണവും എൽഡിഎഫിന്. എൽഡിഎഫ് 11 സീറ്റുകളും യുഡിഎഫ് 6 സീറ്റും bjp 2 സീറ്റുകളും നേടി. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയും വിജയിച്ചു. എരുമയൂരിലും ആലത്തൂരിലും എൽഡിഎഫ് ഭരണം നിലനിർത്തി. എരുമയൂരിൽ എൽഡിഎഫ് 15 സീറ്റും യുഡിഎഫ് 5 സീറ്റും നേടി. ആലത്തൂരിൽ എൽഡിഎഫ് 11 സീറ്റുകളും യുഡിഎഫ് 6 സീറ്റുകളും നേടി. കരുത്ത് തെളിയിച്ച് kanambra. ആകെയുള്ള 18 സീറ്റുകളും മുഴുവൻ പിടിച്ചെടുത്ത ഇടതുമുന്നണി. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ kanambra പഞ്ചായത്തിലെ 18 വാർഡുകളിലും എൽഡിഎഫ് മികച്ച വിജയം നേടി. 2005-ൽ 16 സീറ്റ് ഉണ്ടായിരുന്നപ്പോഴും എൽഡിഎഫ് മുഴുവൻ സീറ്റും നേടിയിരുന്നു. കഴിഞ്ഞ തവണ യുഡിഎഫിന് ഉണ്ടായിരുന്ന ഏക സീറ്റും തിരിച്ചുപിടിച്ചാണ് എൽഡിഎഫ് സമ്പൂർണ്ണ വിജയം കരസ്ഥമാക്കിയത്. എല്ലാ സ്ഥാനാർത്ഥികളും ഉയർന്ന ഭൂരിപക്ഷത്തിലാണ് വിജയം കൈവരിച്ചത്. വിജയത്തെ തുടർന്ന് എൽഡിഎഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനവും നടത്തി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണം നിലനിർത്തി. കരുത്തു തെളിയിച്ച യുഡിഎഫ്.
ഏകപക്ഷീയമായി എൽഡിഎഫ് വിജയിച്ചു വന്നിരുന്ന ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണം നിലനിർത്തിയെങ്കിലും യുഡിഎഫ് 6 സീറ്റുകൾ നേടി. tarur, എരിമയൂർ, കുനിശ്ശേരി, കാട്ടുശ്ശേരി, ഇളവമ്പാടം, kizhakkencherry, മൂലങ്കോട്, Vadakkencherry, മഞ്ഞപ്ര, kanambra, പാടൂർ ഡിവിഷനുകളാണ് എൽഡിഎഫ് നേടിയത്. അത്തിപ്പറ്റ, കാവശ്ശേരി, alathur, മംഗലം, puthukode, മണപ്പാടം വാർഡുകളിലാണ് യുഡിഎഫ് ജയിച്ചത്. ആകെയുള്ള 17 സീറ്റുകളിൽ എൽഡിഎഫ് 11 സീറ്റുകൾ നേടിയപ്പോൾ യുഡിഎഫിന് 6 സീറ്റുകളാണ് നേടാനായത്. മറ്റു വാർത്തകളിലേക്ക്. palakkad ജില്ലാ പഞ്ചായത്ത് ഭരണം എൽഡിഎഫിന്. ആകെയുള്ള 31 സീറ്റിൽ 19 സീറ്റുകൾ നേടിയാണ് എൽഡിഎഫ് ഭരണം നിലനിർത്തിയത്. യുഡിഎഫ് 12 സീറ്റുകൾ നേടി കരുത്ത് തെളിയിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ആർ കാർത്തിക്, ടി.എം. ശശി, ഷിബി കൃഷ്ണ, രത്നകുമാരി സുരേഷ് തുടങ്ങിയവരെല്ലാം വിജയിച്ചു. Vadakkencherry യിൽ ചരിത്രമെഴുതി bjp 3 സീറ്റിൽ വിജയിച്ചു.